തികച്ചും നിരുത്തരവാദപരമായ ഒരു സമീപനത്തിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ കണ്ണൂർ സർവകലാശാലയിൽ ഉണ്ടായിരിക്കുന്ന ചോദ്യപ്പേപ്പർ ചോർച്ച എന്ന് പറയുന്നത്. 2023 ജൂലൈ മാസം നടന്ന കണ്ണൂർ സർവകലാശാല അക്കാഡമിക് കൗൺസിൽ മീറ്റിങ്ങിൽ ഈ വിഷയത്തിൽ 2.5 മണിക്കൂറും 2 മണിക്കൂർ മുമ്പും ഇമെയിലായിട്ട് ചോദ്യപ്പേപ്പർ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ ചോദ്യപ്പേപ്പർ ചോരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സംവിധാനത്തിൽ നിന്നും സർവകലാശാല പിന്മാറണമെന്ന് പറഞ്ഞുകൊണ്ട് അക്കാഡമിക് കൗൺസിലിൽ ഞാൻ അവതരിപ്പിച്ച പ്രമേയമുണ്ട്. ആ പ്രമേയം ഗോപിനാഥ് രവീന്ദ്രൻ അധ്യക്ഷനായിരുന്ന അക്കാഡമിക് കൗൺസിൽ യോഗം ആ പ്രമേയം പുച്ഛഭാവത്തോടു കൂടി നിരസിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് അതിനുശേഷം ഈ KTU, കണ്ണൂർ സർവകലാശാല ഇവരൊക്കെ ഈ ഇമെയിലായിട്ട് ചോദ്യപേപ്പർ അയക്കുന്ന സമ്പ്രദായം തുടങ്ങിയതിനു ശേഷം കേരളത്തിലുള്ള മുഴുവൻ സർവകലാശാലകളും ഈ സമ്പ്രദായത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒറ്റപ്പെട്ട ഒരു കോളേജിൽ നിന്ന് മാത്രമേ ചോദ്യപേപ്പർ ചോർന്നു എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ സാധിക്കുകയില്ല. പല സ്ഥലത്തും ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ടാകും. കാരണം ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും കേരളത്തിലെ എല്ലാ സർവകലാശാലകളിൽ നിന്നും ഇപ്പോൾ ഇമെയിലായിട്ടാണ് ചോദ്യപേപ്പർ അയക്കുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് വിശ്വാസ്യത തകർന്നു, ചോദ്യപേപ്പർ ചോർന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് തൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും പിൻവാങ്ങുവാൻ സാധിക്കുകയില്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തീർച്ചയായിട്ടും ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ് ചെയ്യേണ്ടത്.